നമസ്കാരം ന്യൂസ് സ്വാഗതം ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ തന്നെയായിരിക്കും നമുക്കറിയാം കൃത്യമായി മാസങ്ങൾ മാത്രം ബാക്കിയുള്ള കാലാവധി മാത്രമേ നിതീഷ് കുമാറിന് ബാക്കിയുള്ളൂ നിതീഷ് കുമാർ ബി ജെ പിയുടെ മുമ്പിൽ ഒരു പുതിയ പ്ലാനാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് നിതീഷ് കുമാറിനറിയാം ബി ജെ പിക്ക് ഇപ്പോൾ മറ്റ് വഴികളില്ല ജെ ഡി യു എന്ന് പറഞ്ഞാലും അത് ഒരു അക്ഷരം പ്രതി തെറ്റാതെ അനുസരിക്കുക എന്നതാണ് അവരുടെ മന്ത്രിസഭാ നിലനിൽപ്പിനും അവരുടെ മൂന്നാം മോദി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഏക വഴി അതുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ എല്ലാ രീതിയിലും ആനുകൂല്യങ്ങൾ ഘടകക്ഷികളായിട്ടുള്ള അതായത് എൻ ഡി എയിലെ പ്രധാന ഘടകക്ഷികളായിട്ടുള്ള ഐക്യ ജനതാദളും ടി ഡി പി ഭരിക്കുന്ന അതത് സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രവിഹിതം കൂടുതലായി നൽകിയത് അതിനെ കുറ്റപ്പെടുത്തി പലരും സംസാരിക്കുമ്പോൾ ബി ജെ പിക്ക് മറ്റെന്ത് വഴിയാണുള്ളത് എന്ന പരിഹാസം നിറഞ്ഞ ചോദ്യവുമുണ്ട് യഥാർത്ഥത്തിൽ ഇവിടെയാണ് ജെ ഡി യു നനച്ചടം കൂടുതൽ കുഴിക്കുന്നത് ബി ജെ പിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഉപാധി എന്നത് ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഞങ്ങൾക്ക് അറുപത് ശതമാനം സീറ്റും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാനായി നിങ്ങൾ വിട്ടു തന്നെ മതിയാകൂ അതിൽ ജയസാധ്യതയുള്ള ബി ജെ പി എം എൽ എ മാർ സിറ്റിംഗ് എം എൽ എ മാർ ഉൾപ്പെടുന്ന ഇരുപതോളം സീറ്റുകൾ ഉണ്ട് എന്ന പ്രഥമ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത് അതായത് നൂറ്റി നാൽപ്പത്തി ആറോ അതിൽ കൂടുതലോ സീറ്റുകൾ ഞങ്ങൾക്ക് വേണം എന്ന ശാഠ്യം പിടിച്ചിരിക്കുകയാണ് ഐക്യ ജനതാദൾ ഇതോടുകൂടി ബി ജെ പി വെട്ടിലാവുകയാണ് നമുക്കറിയാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ഐക്യ ജനതാദളും സഖ്യം ചേർന്ന് മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് എഴുപത്താറ് സീറ്റും ഐക്യ ജനതാദളിന് നാൽപ്പത്തി മൂന്ന് സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും അതുപോലെ ചെറുകിട കക്ഷികളും ഒക്കെ ചേർന്നതായിരുന്നു അന്നത്തെ എൻ ഡി എ അന്ന് ചിരാഗ് പാസ്വാൻ്റെ എൽ ജെ പിക്ക് കാര്യമായ പിന്തുണ ബി ജെ പി കൊടുത്തില്ല എന്ന് മാത്രമല്ല അന്ന് പശുപതി പാരസ് എന്ന ചിരാഗ് പാസ്വാൻ്റെ പിതാവിൻ്റെ സഹോദരനായിരുന്നു കൂടുതൽ ചാൻസും കൂടുതൽ രീതിയിലുള്ള സാധ്യതകളും കൽപ്പിച്ചിരുന്നത് എന്നാൽ ഇപ്പോൾ പശുപതി പാരസ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേന്ദ്രമന്ത്രിയുമാണ് എന്നാൽ ജെ ഡി യു ലക്ഷ്യം വയ്ക്കുന്നത് ചിരാഗ് പാസ്വാനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റുകൾ അധികമൊന്നും കൊടുക്കാതിരിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല അങ്ങനെ വന്നില്ലെങ്കിൽ ഞങ്ങൾ മഹാഗഡ്ബന്ധനുമായി ചേർന്ന് സഹകരിക്കും കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പോഴത്തെ ട്രെൻഡ് മഹാഗഡ്ബന്ധന് അനുകൂലമാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഏത് നിമിഷവും മലക്കം അറിയാം അത് ചെയ്യാതിരിക്കണമെങ്കിൽ ബി ജെ പിക്ക് എന്ത് രീതിയിലുള്ള വിട്ടുവീഴ്ചയും തയ്യാറായാൽ മാത്രമേ കഴിയുകയുള്ളൂ നമുക്കറിയാം ബീഹാർ നിയമസഭയിൽ അങ്ങനെ ബി ജെ പി വിട്ടുവീഴ്ച ചെയ്യുന്നവരല്ല ജെ ഡിയുവിനെ പിളർത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ബി ജെ പി ഇത്രയും നാളും നടത്തിക്കൊണ്ടിരുന്നത് താരാകിഷോർ പ്രസാദും നിരവധിയായ ബി ജെ പി നേതാക്കളും അതിന് വട്ടം കൂടി ഇരുന്നവരാണ് പക്ഷേ ഇപ്പോൾ കേന്ദ്രത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ മാത്രമുള്ള ബി ജെ പിയെ സംരക്ഷിച്ച് വയ്ക്കുന്നത് പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യു അതുപോലെ പതിനാറ് എം പിമാരുള്ള ടി ഡി പി ചേർന്നായതുകൊണ്ട് ജെ ഡി യുവിന് എന്ത് വേണമെങ്കിലും ഡിമാൻഡ് ചെയ്യാം കേന്ദ്രമന്ത്രിസ്ഥാനങ്ങളിൽ പലതും ഡിമാൻഡ് ചെയ്തിട്ട് നൽകാത്തതിൽ അതൃപ്തി ഇപ്പോഴും ജെ ഡി യു പ്രകടിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഇനി സ്ഥാനമാനങ്ങൾ എല്ലാം നേടിയെടുക്കുക എന്നത് ജെ ഡി യുവിൻ്റെ മുന്നിലുള്ള ഏക ലക്ഷ്യമാണ് ബിഹാർ നിയമസഭയിൽ മൂന്നിൽ രണ്ട് സീറ്റുകളും ജെ ഡി യു നേടിയെടുക്കണമെന്നായിരുന്നു പാർട്ടി ആദ്യം തീരുമാനിച്ചത് എന്നാൽ അത് അറുപത് ശതമാനത്തിലേക്ക് ഒതുങ്ങി എന്നാൽ ഇതിൽ നിന്നും ഇനി പിന്നോട്ടില്ല എന്നാണ് ജെ ഡി യു വ്യക്തമാക്കിയിരിക്കുന്നത് ഇത് ബി ജെ പിയെ കശക്കേറിയും